ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പോകുന്നത് ചങ്ങനാശ്ശേരി ബൈപ്പാസിൽ പുതിയതായിട്ട് തുടങ്ങിയ അച്ചായൻസ് റെസ്റ്റോറൻറ്റിലെ food എക്സ്പ്ലോർ ചെയ്യാനായിട്ടാണ്.
तू क्यों फिरता आवारा दिल मेरे, तू है एक नकारा माने ना, तू क्यों किस्मत का मारा।
ഞങ്ങൾ എത്തിയപ്പോൾ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ടായിരുന്നു. 15 മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾക്ക് സീറ്റ് കിട്ടിയത്.
दिल मेरे तू।
ഞങ്ങളവിടെ ട്രൈ ചെയ്തത് Caesar salad with grilled chicken, French fries, dynamite chicken, cream of chicken soup, chicken biriyani, orange juice, lime juice.
जाने ना तू दिल क्या सच।
Food ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു. ചങ്ങനാശ്ശേരിയിലുള്ളവർക്കോ ചങ്ങനാശ്ശേരി ബൈപ്പാസ് വഴി travel ചെയ്യുന്നവർക്കോ വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ food സ്പോട്ട് തന്നെയാണ് അച്ചായൻസ് കഫേ.
വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.